സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനങ്ങൾ. ഒരിക്കൽ ഒരു രാജാവും മന്ത്രിയും കൂടെ നായാട്ടിനിറങ്ങി. രാജാവ് ഒരു ക്ഷിപ്രകോപിയും മന്ത്രിയാകട്ടെ എന്തിനേയും വളരെ പുഞ്ചിരിയോടെ സാവധാനതയോടെ സൗമ്യതയോടെ നേരിടുന്നയാളുമായിരുന്നു. അദ്ദേഹം ഒരു ദൈവഭക്തനും എന്ത് ജീവിതത്തിൽ കടന്നു വന്നാലും ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നവനും സകലതും നന്മയ്ക്കാക്കി മാറ്റും എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നവനായിരുന്നു. ഇവർ രണ്ടുപേരും യാത്ര ചെയ്യുമ്പോൾ വഴിമധ്യേ ഒരു നിസ്സാര അപകടത്തിൽ രാജാവിൻ്റെ ഒരു വിരൽ നഷ്ടമായി. എല്ലാം നല്ലതിനു വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയുമാണ് എന്ന് മന്ത്രി സാധാരണ പറയാറുള്ളതുപോലെ അപ്പോഴും സംസാരിച്ചു. അത് കേട്ട് രാജാവിന് ദേഷ്യം കൂടി. തൻ്റെ കൈയുടെ ഒരു വിരൽ നഷ്ടപ്പെട്ടതിൽ എന്ത് നന്മ എന്ന് ആക്രോശിച്ച് വളരെ ശക്തമായി മന്ത്രിക്കെതിരെ കോപിച്ച് അലറി. അല്പം മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ഒരു പൊട്ടക്കിണർ രാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അവിടേക്ക് മന്ത്രിയെ തള്ളിയിടുകയും ചെയ്തു. അല്പനേരം കഴിഞ്ഞപ്പോൾ ദൂരെയൊരു ആരവം കേട്ടു. കാട്ടാളന്മാർ ഇര തേടി വരികയാണ്. ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന രാജാവിനെ കണ്ടപ്പോൾ കാട്ടാളന്മാർക്ക് സന്തോഷമായി. അവർ അദ്ദേഹത്തെയും പിടിച്ചുകെട്ടി ക്ഷേത്രനടയിലെത്തി. ഇവനെ ദേവിക്ക് ബലിയർപ്പിച്ചു കളയാം. പക്ഷേ ഒരു പ്രശ്നം, വിരൽ നഷ്ടപ്പെട്ട ഒരു വികലാംഗനെ എങ്ങനെ ബലി കഴിക്കും? ഒടുവിൽ നിരാശയോടെ അവർ രാജാവിനെ മോചിപ്പിച്ചു. പശ്ചാത്താപത്തോടെ അദ്ദേഹം മന്ത്രിയെ തള്ളിയിട്ട കിണറിനടുത്തെത്തി. ഭാഗ്യം, മന്ത്രി മരിച്ചിട്ടില്ല. മന്ത്രിയെ വലിച്ചു കരയ്ക്കു കയറ്റി. നടന്ന സംഭവങ്ങൾ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിച്ചു. സംയമനത്തോടും പുഞ്ചിരിയോടും കൂടെ അപ്പോഴും മന്ത്രി പറഞ്ഞു, സകലതും നന്മയ്ക്കായി. രാജാവ് അത്ഭുതം കൂറി. പൊട്ടക്കിണറ്റിൽ വീഴാതെ രാജാവിനോടൊപ്പം യാത്ര ചെയ്തിരുന്നെങ്കിൽ കാട്ടാളന്മാർ തന്നെ ബലികഴിച്ചേനെ എന്ന് മന്ത്രി വിശദീകരിച്ചപ്പോൾ രാജാവും മെല്ലെ പറയാൻ തുടങ്ങി, അതെ, സകലതും നന്മയ്ക്കാക്കി മാറ്റുന്ന ഒരു ദൈവം. എല്ലാം നല്ലതിനെന്നുള്ള ചിന്ത നമുക്ക് ആഴമേറിയ സന്തോഷവും പ്രത്യാശയും നൽകുന്നതാണ്. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർക്ക് മാത്രമേ അത്തരത്തിൽ ദൈവത്തിൽ ധൈര്യപ്പെടുവാനും തൻ്റെ മുന്നോട്ടുള്ള വഴികളെക്കുറിച്ച് പ്രതീക്ഷയോടെ ജീവിക്കുവാനും കഴിയത്തുള്ളൂ. റോമാലേഖനം 8-ാം അധ്യായം 28-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. നാം കടന്നു പോകുന്ന ഏത് സാഹചര്യത്തിലും ധൈര്യത്തോടെ ദൈവത്തെ സ്തുതിക്കാൻ കഴിയുന്നത് നമ്മുടെ ജീവിതയാത്രയിൽ എല്ലാറ്റിനും, ഏത് പ്രതിസന്ധികളിലും ഏത് താഴ്ചകളിലും ഉയർച്ചകളിലും ഒരു ദൈവിക നന്മയുണ്ട്, നമുക്ക് നന്മയ്ക്കാക്കി മാറ്റുന്ന ഒരു കർത്താവ് നമുക്കുണ്ട് എന്ന കാഴ്ചപ്പാടാണ്. സ്നേഹിതരെ, അനുദിനവും നാം ജീവിതത്തിൽ നേരിടുന്ന പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ അതിലെന്ത് നന്മ എന്ന് നാം ചിന്തിക്കാം. പക്ഷേ അത് നന്മയ്ക്കാക്കി മാറ്റുവാനും ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വമായി തീരുവാനും ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യാൻ കഴിയും. ജീവനുള്ള ദൈവത്തെ നാം അനുഭവിച്ചറിയാൻ ദൈവം പലപ്പോഴും നമുക്കൊരുക്കുന്ന അവസരങ്ങളാണ് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ. മറ്റെല്ലാവരും നമ്മെ വെറുക്കുമ്പോൾ നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് അടുത്തറിയാൻ, അനുഭവിച്ചറിയാൻ നമുക്ക് ലഭിക്കുന്ന അവസരമാണ്. നമുക്ക് രോഗം വരുമ്പോൾ സൗഖ്യമാക്കുന്ന ഒരു യേശുവുണ്ടെന്ന് നാം അനുഭവത്തോടെ പറയാൻ കഴിയേണ്ടതിന് ദൈവമൊരുക്കുന്ന അവസരങ്ങളായിരിക്കാം. താഴ്ചകളും തകർച്ചകളും ജീവിതത്തിൽ കടന്നു വരുമ്പോഴും എന്നെ ഉയർത്തുകയും പണിയുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ടെന്ന് നമ്മുടെ അനുഭവത്തിൽ നിന്ന് പറയാൻ ദൈവം നടത്തുന്ന വഴികളായിരിക്കാം. അതുകൊണ്ട് സകലവും നന്മയ്ക്കാക്കി തീർക്കുന്ന ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാൻ, ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കുവാൻ ദൈവം ഇടയാക്കട്ടെ. ഇന്ന് നിങ്ങളുടെ സാഹചര്യം എന്താണെങ്കിലും എനിക്ക് അതും നന്മയാക്കി മാറ്റുന്ന ഒരു കർത്താവിനെയാണ് ഞാൻ ആരാധിക്കുന്നത് എന്നുള്ള ബോധ്യത്തോടെ സന്തോഷത്തോടും ദൈവത്തെ സേവിക്കുന്നവരും വിശ്വസിക്കുന്നവരും പ്രത്യാശയോടെ മുന്നോട്ട് പോകുന്നവരുമായിരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.